പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലുപ്പമുള്ള ഒരു പർപ്പസാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പർപ്പസാരി കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുണ്ട്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവിനീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി അമ്മയാടും കുട്ടികളും. ഏതായാലും ഇതിന് വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പ്രസവത്തിനായി നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ബോഡി വെയ്റ്റ് അറുപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പഞ്ചിപ്പൈസും വെള്ളിക്കണ്ണും ചെവിനീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ഒരാടിന് ലോങ് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ലോങ് ഡെലിവറി ഇല്ല, കാരണം നിറച്ചനയിലായതുകൊണ്ട് അൻപത് കിലോമീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ഡെലിവറി കൊടുക്കത്തുള്ളൂ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട രണ്ടാടുകൾക്കും ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അപ്പോൾ മക്കളെ, നല്ല പൂങ്കണ്ണൂരൊരു പുള്ള് നമ്മളെ സൗബിൻ്റെ പകുതിയുള്ളൂ കേട്ടോ. സൗബ് ഇങ്ങോട്ട് മുന്നിക്കുന്ന സൗബിയെ അതിൻ്റെ വലിപ്പം കാണിച്ചു കൊടുക്കാനാടാ. ആ ഇതുണ്ടോ? അപ്പോൾ ഒരു നല്ലൊരു പുള്ളിനെ ആവശ്യക്കാർ വിളിക്കാൻ. പൂങ്കണ്ണൂർ മൂന്നടിക്കകത്ത് വലിപ്പമുള്ളൂ, വില കുറച്ച് കൊണ്ടില്ലേ ആവശ്യക്കാർ വിളിച്ചോളി. അങ്ങനെ നാളെ ശനി എം സി എൻ എച്ച് സർവീസിൻ്റെ നമ്മളെ കോട്ടയം റൂട്ടിലും ആലപ്പുഴ റൂട്ടിലും നാളെ ശനിയാഴ്ച പെരിന്തൽമണ്ണ സ്റ്റാർട്ട് ചെയ്ത് കോഴിക്കോട് വഴി പോയി കുന്നംകുളം തൃശ്ശൂർ വഴി ഒരു വണ്ടി കോട്ടയം റൂട്ടിലും ആലപ്പുഴ റൂട്ടിലും, മറ്റൊരു വണ്ടി പെരിന്തൽമണ്ണ സ്റ്റാർട്ട് ചെയ്ത് നിലമ്പൂർ മഞ്ചേരി വണ്ടൂർ വഴി പാലക്കാട് കയറി കോട്ടയം റൂട്ടിലും ആലപ്പുഴ റൂട്ടിലും നാളത്തെ ശനിയാഴ്ചത്തെ സർവീസാണ് ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ ഇവൻ ഇതേമാതിരി വിളിച്ചോളി. നല്ലൊരു മൂന്നടി ഉയരത്തിലൊരു മൂരിക്കുട്ടൻ ഡെലിവറി ഉണ്ട് അടുത്തൊക്കെ ആണെങ്കിൽ.
ഇല്ല. ഓക്കെ.
പുങ്കന്നൂർ ഇനത്തിൽപ്പെട്ട ഈ ഒരു കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെനയിലുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയ ഒരാട്ടിൻകുട്ടി. ഏകദേശം പതിനഞ്ച് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ചോദിക്കുന്നല്ലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്ക് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. കനേഡിയൻ്റെ മുട്ടന്മാരില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂര് ദേവദാർ ഹൈസ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മക്കോഴിയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള പതിനെട്ട് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വിവിധ ഇനത്തിൽപ്പെട്ട നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള പതിനെട്ട് കുഞ്ഞുങ്ങളും കൂടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കക്കാട്. ഈ കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും നല്ല വളർത്തി വലുതാക്കി നല്ല ഇറച്ചി ആവശ്യമൊക്കെ അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ. ഏകദേശം ഒരു ഏഴര മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂർ.
എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു കുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി, ഒരു ക്രോസ് ബ്രീഡിൽ വന്നൊരു കുട്ടിയാണ് കേട്ടോ. അമ്മയാടിനെ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് രേക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അവിടെ സുഹൃത്തുക്കളെ വളർത്താൻ പറ്റിയ മലബാരി പെട്ട നല്ല അടിപൊളി ഒരാട്. അവിടെ ഇനി രണ്ടാം പ്രസവത്തിന് കേട്ട ചേന നല്ല സൂപ്പർ ഒരാട്. ഫസ്റ്റത്തെ അല്ലേ രണ്ടാമത്തോ? നാല് മാസം കൺഫേം ചെന, നിറ ചെനി നിൽക്കണ അടിപൊളി ഒരാട്. നല്ല വൃത്തിയുള്ള ആടാട്ടോ. ഇല്ല, നല്ല പാലുണ്ടായിരുന്ന ടൈപ്പാ. നല്ല മടിയും കാര്യങ്ങളൊക്കെ പലവും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല മടിയാണ് ആടിന്. കൃഷിക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടു കേട്ടോ. ഈ ഒരു പൈസക്ക് നാല് മാസം ചെനി നിൽക്കണ വലിയൊരു അടിപൊളി ഒരാട് കേട്ടോ. നല്ല തീറ്റയാണ് ആട്.
ഈ മലബാരി നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ വളർത്താൻ പറ്റിയ ഏഴ് ആട്ടുംകുട്ടികൾ, രണ്ട് മുട്ടൻകുട്ടി, അഞ്ച് പെടക്കുട്ടി കേട്ടോ. ഏഴെണ്ണം ഒക്കെ നല്ല വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടികളാണ്. ക്രോസ് ബ്രീഡ് കുട്ടികൾ കേട്ടോ. ബാ അവിടെ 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 അയ്യോ, ആവശ്യക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ഒക്കെ നല്ല ചുറുക്കുള്ള കുട്ടികളാണ്.
ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഏഴ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ, മലബാരി പെട്ട നല്ല അടിപൊളി ഒരാട്. പ്രസ കഴിഞ്ഞ പ്രസവത്താട്ടോ. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മാസമായി. കുട്ടിക്ക് ഇങ്ങനെ തീറ്റ എടുക്കൽ തുടങ്ങിയിട്ട് കുട്ടി കുട്ടി നല്ല കനമുള്ള കുട്ടി. അവിടെ നല്ല പാലുവാ. ഒരു ചെറിയ ആടാണ്, നല്ല പാലാണ് ആടുന്നത്. ഒരു അടിപൊളി ഒരാട്. ഇല്ല ആടും കാര്യം കണ്ടില്ല. അവിടെ അങ്ങോട്ട് കാര്യമായിട്ടില്ലെങ്കിൽ നല്ല പാലാട്ടാടുന്നു. കുട്ടീനെ കണ്ടില്ല, നല്ല കനമുള്ള കയമ്പുള്ള കുട്ടിയാ. ഇൻഷാ അള്ളാ. കണ്ടില്ലേ? ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളിട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി പത്തായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ല ചെവി നീളവും പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്. ഇത് ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂര്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ള രണ്ടാടും കുട്ടികൾ. ഒരു മുട്ടന്, ഇത് മുട്ടനൊക്കെ ഇങ്ങനെ എത്തിയത്, അത് പെട. ഇത് മുട്ടന്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടികളാട്ടോ. അഞ്ച് മാസം പ്രായം, കൊണ്ടുപോയി നിർത്താൻ പറ്റിയ കുട്ടികളാണ്.
കുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. എട്ട് ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതിൻ്റെ കുട്ടി അതട്ടാ, ആദ്യത്തെ പ്രസവത്തിലെ കുട്ടി. ഇപ്പോൾ രണ്ടാമത്തേനാണ് ക്രോസ് ചെയ്തത്. രണ്ടര രണ്ടര മാസമായി ചെന. നല്ല തീറ്റയും വെള്ളം കൂടിയാ ആട്. ഇതാ അതിൻ്റെ കുട്ടി ഇതാ. ഇതിനും ചെനാക്കിയാണ് കേട്ടോ. ഇതിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടിപ്പം ചില്ലറായിട്ടുള്ളൂ, കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ.
ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിരണ്ടായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇനം മുറ ക്രോസ് പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപതോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. രണ്ട് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി നല്ലൊരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് അറുപത് കിലോക്ക് മുകളിൽ വരും, സോറി അറുപത് കിലോക്ക് ഉള്ളിൽ വരും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാല് മാസം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ചെവി നീളവും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല പഞ്ചിപ്പേസെല്ലാമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ദിവസം ഒരു അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെയൊക്കെ പാല് കറവുണ്ടാകാറുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ചെറിയൊരു പശു കേട്ടോ, വലിയ പശുവൊന്നുമല്ല. ഈ പശുവിനെയും കുട്ടിയെ ഭയങ്കര താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും പടക്കുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് ഇരുപത്തൊന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ചെമരിയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി പടക്കുട്ടി. കുട്ടി ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സെറ്റായൊരു കുട്ടി. നമ്മുടെ നാട്ടിൽ വന്ന് പ്രസവിച്ചതാണ് ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകുട്ടന്മാരെ വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പള്ളിക്കര.
ഇത് കുട്ടികളെ പിരിച്ചൊരു പാലാട്, ചെറിയ ആടാണ്. അത്യാവശ്യം പാലുണ്ട്.
പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ ഒരു നാനൂറ് എം എൽ പാല് കറവയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ചെറിയൊരാടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
വീഡിയോയിൽ കാണുന്ന മൂന്ന് അമ്മയാടുകളും അവരുടെ ആറ് കുട്ടികളും, ഓരോ അമ്മയാടുകൾക്കും ഈ രണ്ട് കുട്ടികൾക്ക് ഈ രണ്ട് കുട്ടികൾ വീതം വളർത്താൻ പറ്റിയ ആടുകൾ. കുട്ടികൾക്കൊക്കെ ഓരോ ഓരോ മാസം വീതം പ്രായമായിട്ടുണ്ട്. മൂന്ന് ആടുകൾ പ്രസവിച്ചിട്ട് ഒരു മാസമായിട്ടുണ്ട്. ഈ അമ്മയാടിന് രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ആദ്യം കണ്ടതിന് രണ്ട് പടക്കുട്ടികൾ, പിന്നെ അടുത്ത ആടിന് ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ഇങ്ങനെയാണ് കുട്ടികളുടെ കണക്ക് കേട്ടോ. എല്ലാം മലബാരി ആടുകളാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ബീറ്റൽ ആടുകളെ കൊണ്ടാണ്. വളർത്താനൊക്കെ പറ്റിയ ആടുകൾ. പിന്നെ അതുപോലെ തന്നെ ഓരോ ആടുകൾക്കും ഓരോ ലിറ്റർ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഇതിന് ചോദിക്കുന്നത് പതിനാറായിരം രൂപ വീതമാണ്. ഒരാടും ഒരു കുട്ടിയും പതിനാറായിരം രൂപ. അങ്ങനെ മൂന്നാടുകൾക്കും പതിനാറായിരം രൂപ വീതം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മംഗലം ഡാമാണ്. പാലക്കാട് തൃശ്ശൂർ ബോർഡറായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മറ്റൊരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. നല്ല നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നക്കടനക്ക് ഇനത്തിൽപ്പെട്ടതും പുള്ളി ഇനത്തിൽപ്പെട്ടതുമായ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുള്ളൊരു പോത്ത്. ഏകദേശം നൂറ്റി എഴുപത് മുതൽ നൂറ്റി എൺപത് വരെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
ഈ പോത്തും കുട്ടിനെയും കൊടുക്കാമല്ലോ. ഇനി ഇരുപത്തൊമ്പത് റുപ്യ ഇനി കൊടുക്കാതെ പോത്തും കുട്ടി തന്നെ ഉള്ളൂ. ഇരുപത്തി ഒമ്പത് രൂപ. ആവശ്യക്കാരുണ്ട് ഇവിടെ. ഇരുപത്തൊമ്പത് റുപ്യ കേട്ടോ. ആവശ്യക്കാരൻ്റെ വിളിച്ചു. പിന്നെ ഈ പജ്ജും ഈ പജ്ജിന് കൊടുക്കാമല്ലോ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്തി ഈ പശു ഓക്കെ മുപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്ന പജ്ജിന്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടാം.
മാസം വീതം പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ മുട്ട വെച്ച് അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്.
രണ്ട് പൂവനും എട്ട് പിടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള പത്ത് സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.